ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ രാവിലെ തന്നെ ചായപ്പടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ പൊന്നൂസൊക്കെ പോവാനായിട്ട് മദ്രസക്ക് പോവാനായിട്ട് നീച്ചിക്കണ്. അല്ലൂട്ടിയും അതുപോലെ തന്നെ മനൂട്ടിയൊക്കെ പോയിക്കണ് കേട്ടോ. അപ്പോൾ അവല് അവലും ചായയൊക്കെ കുടിച്ചിട്ടാണ് അവർ പോയത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ആ പൊന്നൂസൊക്കെ എണീറ്റ് വന്ന്, അപ്പോൾ ഓര് നേരത്തെ പോകും കേട്ടോ. അപ്പോൾ ഓളൊക്കെ എണീറ്റ് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് രാവിലെ ഞാൻ ദോശയാണ് എന്നും ചുട്ടെടുക്കൽ കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് ചേഞ്ച് വരുത്തിക്കാണ് നമ്മൾ കട്ടിപ്പത്തിരി ആക്കിയിട്ടുണ്ട്. കാരണം ഏതായാലും ചായക്കടി കട്ടിപ്പത്തിരി ഉണ്ടാക്കണം, നേരത്തെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂട്ടിക്കാണ്ട് കട്ടിപ്പത്തിരി ആയ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പൊന്നൂസിനാണ് ചൂടോട് കൂടി ഒരു കട്ടിപ്പത്തിരിയും കുറച്ച് കറിയും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് രാവിലെ ഓൾക്ക് ഓൾ മാത്രമേ രാവിലെ ചായക്കടി തിന്നുള്ളൂ കേട്ടോ. മറ്റവരൊന്നും രാവിലെ തിന്നൂല. ഇന്ന് അവലും ചായയും കുടിച്ചിരിക്കണ് കേട്ടോ. അവല് കുഴച്ചത് തിന്നിക്കണ് ഇപ്പോൾ മനു ആ മനു ആ അല്ലൂട്ടനും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഞാനങ്ങോട്ട് ചുട്ടെടുക്കുകയാണ്. മനുട്ടൻ ട്യൂഷനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ട്യൂഷനുള്ളതാവുമ്പോൾ തന്നെ നേരത്തെ തന്നെ പോവും. അപ്പോൾ വേഗത്തിൽ തന്നെ ബാക്കിയുള്ളതും കൂടി നമ്മൾ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് അവല് ഉണ്ട് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒരു ഗ്ലാസ് ചായയും ചൂടോട് കൂടി ഞാനൊന്ന് കുടിച്ചാണ്. ഞാൻ എപ്പോഴും ചായ കുടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് ചായ കണ്ടപ്പോൾ അത് ചൂടോട് കൂടി ഞാനും കുടിച്ചാൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവല് ശർക്കര അവല് കുഴച്ചതായ കുട്ടികൾക്ക് ഇഷ്ടമാണ്.
അപ്പോൾ ഇതാ നമ്മൾ ഇന്നിവിടെ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച സോപ്പാണ് കേട്ടോ അത്. ഇത് ഇവിടെ ആര്യവേ ആര്യവേപ്പല്ല, കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴേൻ്റെ സോപ്പാണ്. അപ്പോൾ നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. നമ്മൾ
പുതിയ വാങ്ങിയ ബേസ് കൊണ്ട് ഉണ്ടാക്കി.
ആ ബേസ് പുതിയതൊന്ന് വന്നിരുന്നു കേട്ടോ നമ്മളെ.
പിന്നെ പുതിയ വാങ്ങിയ അച്ചുകൊണ്ടാണ്.
ആ.
അപ്പോൾ സോപ്പ് ഉണ്ടാക്കി വെച്ചാൽ സോപ്പ് അച്ഛന്ന് എടുക്കാൻ ഭയങ്കര തിരക്കാണ് ഇവിടെ കേട്ടോ. അപ്പോൾ പൊന്നൂസ് ഞാൻ എണീച്ചുമ്പോൾ എടുക്കുമെന്ന് പറഞ്ഞുകാണ്ട് ഓള് പോയി റെഡിയാക്കി വെച്ച സോപ്പിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. പൊന്നൂസൊക്കെ മദ്രസക്ക് പോയി. ഇതാ നമ്മളെ മക്കളൊക്കെ ചീര കൃഷിയാണ് കേട്ടോ. ഇത് ഒരു പാകി കുഴിച്ചിട്ട കൃഷിയാണ് ചീരൻ്റെ കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ കാടക്കൂട്ടിൽ ഒന്ന് പോയി നോക്കൂട്ടോ. രാവിലെ ഒന്ന് കാടക്കൂട്ടിൽ പോയി നോക്കും. ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നല്ലോ കാടക്കൂട്ടിലെ പൈപ്പ് വിട്ടിക്കണം, അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി നോക്കൂട്ടോ. അപ്പോൾ ഒരു ചിലപ്പോൾ വെള്ള പൈപ്പൊക്കെ ലീക്കായി കാണും, നമുക്ക് ആകെ പണി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കാണ്ട് പോരൂട്ടോ. പിന്നെ നമ്മൾ ചായക്കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങുള്ളൂ കേട്ടോ. ലൈറ്റൊന്നും ഓഫാക്കിയിട്ടില്ല കേട്ടോ. ലൈറ്റൊക്കെ രാവിലെ ചിലപ്പോൾ എണീറ്റപ്പോൾ തന്നെ ഓഫാക്കുന്നതാണ്. ഇന്ന് ഒന്ന് മറന്നിക്കണ് കേട്ടോ. അപ്പോൾ പോയി ഒന്ന് ഓഫാക്കണം. നമ്മളുടെ തലയിൽ തേക്കണ എണ്ണ നീരെടുത്ത് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഒരു ചെറിയൊരു കറ്റാർവാഴേൻ്റെ തണ്ട് എടുത്തു. പിന്നെ കുറച്ച് തുളസിൻ്റെ ഇലയും ഒക്കെ പാടിട്ട് കാണും നമ്മളൊന്ന് എണ്ണ നീരിറക്കണം കേട്ടോ. അപ്പോൾ നല്ല വാസനയാണല്ലോ കറിവേപ്പിൻ്റെ ഇല, നല്ല എണ്ണ നല്ലൊരു വാസനയാണ് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ കറിവേപ്പിൻ്റെ ഇലയും കറ്റാർവാഴയും കൂടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ രാവിലെ അടുപ്പ് പത്തിരി ചുടലൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ അപ്പം ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ആ അടുപ്പത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, എണ്ണ നീരിറക്കാൻ കേട്ടോ. നമ്മൾ കുറേ ഒന്നും നീരിറക്കലില്ല, ഒരു പത്തിരുന്നൂറും അര ചിലപ്പോൾ ഒരു അഞ്ഞൂറൊക്കെ നീരിറക്കും കേട്ടോ. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞാനൊരു ഇരുന്നൂറ്റൻപതോളം കുറച്ച് എണ്ണ എടുത്തൊരു കുപ്പിയുണ്ട് കേട്ടോ, എണ്ണ എണ്ണ പരന്നെ. അപ്പോൾ ആ കുപ്പിക്ക് പാകത്തിന് നമ്മൾ നീരിറക്കുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെയും ഇട്ട് കൊടുക്കലാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ആ മുറ്റത്തിന് തൊടിയിലുണ്ടായിരുന്നു രണ്ട് തുളസിൻ്റെ ഇല. അപ്പോൾ അത് എടുത്ത് കൊടുന്ന് കാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുളസിയും കറ്റർവായും കറിവേപ്പിലയാണ് നമ്മൾ നീരിറക്കണത് കേട്ടോ. പിന്നെ മൈലാഞ്ചി നമ്മൾ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനാണെങ്കിൽ അപ്പോൾ മറ രാവിലെ പെട്ടെന്നുണ്ടായൊരു നീര് എണ്ണ കാച്ചലാണ്. അതുകൊണ്ട് തന്നെ മൈലാഞ്ചിയൊന്നും ഞങ്ങളെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ എടുത്ത് കൊണ്ടുവരാനൊന്നും പിന്നെ പോയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നീരെടുത്തെടുക്കണം. അപ്പം നമ്മ കറ്റർവായ മുടിക്കൊക്കെ നല്ല ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തുളസിയും കറിവേപ്പിലയും ഒക്കെ നല്ല ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് ഉലുവ, കരിഞ്ജീരകം ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒരുപാട് ഗുണമുള്ളതാണ് നമ്മൾ മുടിക്ക് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനതൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. തുളസിയും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കറ്റാർവാഴയും മാത്രം ഇട്ട് കാണാണ് നമ്മൾ റെഡിയാക്കണത് കേട്ടോ. അങ്ങനെ അതാ ഏകദേശം നമ്മുടെ ഇവിടെ ഏകദേശം നമ്മൾ എണ്ണയൊക്കെ ആയി വന്നിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴയും അതുപോലെ കറിവേപ്പിലൊക്കെ നല്ല നെരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കരിയാവാൻ പാടില്ല കേട്ടോ. പാകത്തിന് നെരിച്ചിൽ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് നേരമായി കിടന്നിട്ട് നല്ല ചണ്ടി നല്ല പിഴിഞ്ഞ് നമ്മൾ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളെ എണ്ണയിലായിട്ടുണ്ടാവും കേട്ടോ. മൈലാഞ്ചിയില കൂടെ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു മൈലാഞ്ചി ചുവന്നൊരു കളറ് കിട്ടും കേട്ടോ നമ്മളെ എണ്ണക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്ക ചേർക്കും, പിന്നെ ചെമ്പരത്തിൻ്റെ പൂവ് ചേർക്കും, അതൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ബീറ്റ് എന്താണ് ക്യാരറ്റ് കിട്ടിയപ്പോൾ ക്യാരറ്റും തുളസിൻ്റെ ഇലയൊക്കെ നല്ലോണം ഒന്ന് കേകി ഉണക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാലപ്പോൾ എല്ലാ ഇലകളും കിട്ടുമ്പോൾ ഉണക്കി പൊടിച്ച് വെക്കലാണ് പതിവ് കേട്ടോ. അപ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ആ സോപ്പൊക്കെ ഒന്ന് നേരത്തെ പൊന്നൂസ് ഇട്ടെടുത്ത സോപ്പാണ് കേട്ടത്. അപ്പോൾ അതൊന്ന് നമ്മളിനി ഒന്ന് പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ അതൊരു അടുത്ത അയൽവാസി ചോദിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. കടലമാവും അലോവേരയും ചേർത്തിട്ടാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ പതകളൊന്നും നമ്മൾ ഒഴിവാക്കൂല കേട്ടോ. പതകളൊക്കെ എന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പതകളൊന്നും കളഞ്ഞ് നമ്മൾ പതകൾ കളയാനൊക്കെ നമുക്ക് അതിനകത്ത് കെമിക്കലൊക്കെ ഉണ്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മളിപ്പോൾ കെമിക്കലൊന്നും ഇല്ലാതെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളൊന്നും ഒക്കെ പതകളൊന്നും കളയാനൊന്നും നമ്മളൊന്നും ചേർത്ത് കൊടുക്കൂല. അതേപോലെ തന്നെ നമ്മൾ അധികം സ്മെല്ലും നമ്മൾ സോപ്പിന് ഉണ്ടാവില്ല കേട്ടോ. അധികം സ്മെല്ലൊക്കെ ഉണ്ടായാൽ പറഞ്ഞാൽ നമുക്ക് കെമിക്കലാണ്. അതുപോലെ തന്നെ അധികം പത ഉണ്ടാവില്ല. പാകത്തിന് നമ്മൾ പേഴ്സ് സോപ്പിന് എങ്ങനെയാണ് പത, ആ പതേ നമ്മളെ സോപ്പിന് ഉണ്ടാവുള്ളൂ കേട്ടോ. പേഴ്സ് സോപ്പിന് ഇപ്പം അത്യാവശ്യം പതല്ലേ ഉണ്ടാവുള്ളൂ, ഓവറായിട്ട് പതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പേഴ്സ് സോപ്പിൻ്റെ പോലത്തെ ഗ്ലിസറിൻ സോപ്പാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ കൂടുതൽ ഒരു കെമിക്കലും നമ്മളിതിൽ ആഡ് ചെയ്യണില്ല. നമ്മൾ നാച്ചുറലായിട്ടിട്ട് ഇല ഓരോ നീരുകൾ, അലോവേര ആണെങ്കിൽ അലോവേരയുടെ നീര്, അല്ലെങ്കിൽ ആര്യവേപ്പാണെങ്കിൽ ആര്യവേപ്പിൻ്റെ നീര്, ബീറ്റ്റൂട്ട് ആണെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ നീര്, അതുപോലെ തന്നെ ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റിൻ്റെ നീര്, അങ്ങനെ പല നീരുകളും ചേർത്ത് ഗ്ലിസറിനും ഓയിലും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ സോപ്പ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തികച്ചും നാച്ചുറലായിട്ടാണ് നമ്മളൊക്കെ ഓർഗാനിക്കായിട്ടാണ് നമ്മൾ സോപ്പുകളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കവറൊക്കെ ഒന്ന് കവർ കൊണ്ടൊക്കെ ഒന്ന് പൊതിഞ്ഞ് സെറ്റാക്കി കൊടുക്കുകയാണ്. നമ്മൾ സ്റ്റിക്കറൊന്നും അടിച്ചിട്ടില്ല, സ്റ്റിക്കർ അടിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. സ്റ്റിക്കർ തന്നെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അച്ചൂട്ടിൻ്റെ പേര് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിക്കറൊക്കെ അടിക്കാൻ കൊടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിനെ ഞാൻ സ്റ്റിക്കറൊക്കെ ലോഗോയും കാര്യങ്ങളും ഒക്കെ എനിക്ക് റെഡിയാക്കി തന്നിട്ട് അനിയത്തി കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ഓളോട് കേട്ടോ. അപ്പോൾ ഓളാണ് ഒക്കെ റെഡിയാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ആ സോപ്പൊക്കെ അത് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് ഈ എണ്ണയൊക്കെ ഒന്ന് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നല്ലോണം നമ്മുടെ മൂത്ത് ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ചൂട് നല്ലോണം ആറിയിട്ടില്ല. നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് ചണ്ടിയൊക്കെ ഒഴിവാക്കി നല്ലോണം എടുത്തിട്ട് അതിൻ്റെ സത്തൊക്കെ നമ്മൾ എണ്ണയ്ക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി അത് റെഡിയാക്കി പിഴിഞ്ഞ് അരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കുന്നത് ഈ കുപ്പിയിലാണ്. ഇത് ചാമ്പി ചാമ്പ്യൻ തൈലം എന്ന തൈലത്തിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് തൈലം നമുക്ക് എന്ത് വേദന, ഊരവേദന, കാലുവേദന, അതുപോലെ തലവേദന ഒക്കെ വന്നാലും നമുക്ക് ഈ തൈലം ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല കുറവ് കിട്ടും കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. ചാമ്പി ചാമ്പ്യൻ തൈലം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് പറയാം, നമ്മൾ റെഡി എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു ഹെർബൽ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ചാമ്പി ചാമ്പ്യൻ തൈലം കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും യൂട്യൂബിലുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ പറമ്പ് പോയി കൊണ്ടുവന്നതാണ് കുറച്ച് തേങ്ങയൊക്കെ കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ പുറത്തുള്ള തേങ്ങ, മുറ്റത്തുള്ള തേങ്ങയും ഒക്കെ പാടെ പൊളിച്ചാണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പൊളി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ ഇന്നലെ ഞാൻ പൊളിച്ചെടുത്ത് വൈകുന്നേരം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി രാവിലെ നമ്മൾ പൊളിച്ചാനായിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ വച്ചുട്ടിയാണെങ്കിൽ ഒന്ന് നീച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചായക്കടിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ നമ്മളിത് തേങ്ങ പൊളിച്ചാനായിട്ട്. പിന്നെ പൊന്നൂസൊന്നും വരാനായിട്ടില്ല, അച്ചുട്ടിയും മദ്രസക്ക് പോയിട്ടൊന്നും വരാനൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പൊളിച്ചാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ നമ്മൾ ഇതിന്മേൽ തന്നെ ഉണ്ട്, ഈ പരിപാടിക്ക് തന്നെ ഉണ്ട്. തേങ്ങ പൊളിക്കലും തേങ്ങ റെഡിയാക്കലും ആ തിരക്ക് തന്നെ ഉണ്ടാവും. നമ്മളിപ്പോൾ കുറച്ച് ദിവസം അതാണ് വീഡിയോ ഒക്കെ പെൻഡിങ് ആയത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിനൊന്നും നമുക്ക് ടൈം കിട്ടാതായിട്ട് തേങ്ങ പൊളിയും ഉണക്കലും അതിനൊക്കെ ആയിട്ട് തിരിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ ഇതൊന്ന് പൊളിച്ചത് അധികം കൊപ്രയാണ് കേട്ടോ, കൊപ്ര തേങ്ങയാണ് കേട്ടോ. കുറേ ദിവസമായി വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുകയാണ്, പൊളിച്ചാൻ മെനക്കെട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നങ്ങോട്ട് പൊളിച്ച് മുഴുവനാക്കി എടുക്കണം എന്ന് വിചാരിച്ചു കാണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത് തേഞ്ഞില്ലെങ്കിൽ പിന്നെ പറമ്പിൽ നിന്നും കുറച്ച് കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചു കാണ്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ ഇത് കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം നമ്മളതിലേക്ക് ശരിക്കും ഇറങ്ങുള്ളൂ. ചിലപ്പോൾ അന്ന് കഞ്ഞിയൊക്കെ വെക്കും കേട്ടോ. അന്ന് കഞ്ഞിയൊക്കെ ചെമ്പ് തേങ്ങ എന്താ തേങ്ങ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ തിരിയുന്ന ദിവസം അന്ന് ഇവിടെ പെരയിൽ കഞ്ഞിയാണ് വെക്കട്ടോ. അപ്പോൾ അന്ന് കഞ്ഞി നല്ല ചമ്മന്തി ഉണ്ടാക്കും, ഞാനും ഇക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കഞ്ഞി വെക്കും. പിന്നെ വൈകുന്നേരം നമ്മൾ ചോറും കറിയും കൂട്ടാനും ഒക്കെ റെഡിയാക്കൽ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്നും കഞ്ഞി പറ്റില്ല കേട്ടോ. അപ്പോൾ അവന് ചോറ് തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഒക്കെ കൂടെ മൊത്തമായിട്ട് നമുക്ക് പൊളിച്ച് തീരില്ല കേട്ടോ. കാരണം നമ്മളെ പണി പണിയും കഴിയണം, തേങ്ങപ്പൊളിയും ഒക്കെ പാടെ നടക്കൂല കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് പൊളിച്ച് ബാക്കി നാളെ രണ്ട് ദിവസമായിട്ടൊക്കെ നമ്മൾ ഫുള്ളായിട്ട് പൊളിച്ച് റെഡി ഉണക്കാൻ കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ കുട്ടികളൊക്കെ മദ്രസയിട്ട് വന്ന് അല്ലുട്ടരൊക്കെ മദ്രസയിട്ട് വന്നിട്ട് അവനോട് ഞാൻ ചായ കുടിച്ചാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊന്നൂസ് പിന്നെ ഒമ്പതേക്കാലാവും കേട്ടോ മദ്രസ വിട്ട് വരാനായിട്ട്.
അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ടോ, ഏകദേശം പൊളിച്ച് കഴിഞ്ഞ് ഇവിടെ ഉള്ളതൊക്കെ പൊളിച്ച് കഴിഞ്ഞ്. അപ്പോൾ വിമാനം എന്ന് വിചാരിച്ച അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പാറക്കോല് പൊന്നൂസ് വന്നാ
മണിമണിണ്ട്.
ഇതൊക്കെ അതന്നെയാണ്.
അല്ല, മണിമണിണ്ട്.
ഇതാ വയലറ്റിനല്ലേ ആ കോളം.
പക്ഷെ മണിമണിണ്ട്, മണിമണി.
ഇപ്പോൾ ഇതാ നമ്മളെ പൊന്നൂസൊക്കെ മദ്രസ ഇട്ട് വന്നപ്പോൾ എവിടുന്നോ തൊടിയിന്നൊരു കോളാമ്പി പറിച്ചു കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഓളിത് ശംഖുപുഷ്പമാണോ എന്ന് ചോദിച്ചിക്കാണ് വന്നത്. ഞാൻ ശംഖുപുഷ്പത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കേട്ടോ ഓളോട്. അപ്പോൾ ശംഖുപുഷ്പമാണോ അത് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു കോളാമ്പിയൊക്കെ എടുത്ത് വന്നു കേട്ടോ.
എൻ്റെ അച്ചുട്ടി നീച്ച് വന്നാ അച്ഛാ
ഇതവിടെ കുറേ ഉണ്ട് തൊടിപ്പോരിനെ വൈക്കൽ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് കേട്ടോ.
മണിമണി
തേങ്ങ ഉമ്മച്ചി ഇജ്ജ് ഉറങ്ങിയ വടിയിൽ ഉമ്മച്ചി തേങ്ങയൊക്കെ പൊളിച്ചു. നോക്കേ അച്ഛാ, ഉമ്മച്ചി തേങ്ങ ഫുള്ള് പൊളിച്ചു.
ചോറ് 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 ചോറ്.
നമ്മളെ പാറക്കോല് പൊട്ടി, ഞങ്ങളുടെയൊക്കെ നമ്മളെ പാറക്കോല് മുറിഞ്ഞു. ഉമ്മച്ചിൻ്റെ പൊളിച്ചിണ ഓക്കിൽ മുറിഞ്ഞു. പാറക്കോല് മുറിഞ്ഞ് പുതിയ പെരത്തെ പാറക്കോല് കൊണ്ടുവന്ന് പൊളി കഴിഞ്ഞു. ഇനി ഒരു എട്ട് പത്തെണ്ണം കൂടി ഉണ്ട്. ആദ്യക്കൂട്ടനത് ആ ചാക്കൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം നമ്മൾ തേങ്ങ പൊളിച്ചതൊക്കെ.
അപ്പോൾ ഇതാ നമ്മുടെ ആദ്യമോൻ ഇവിടെ ഇന്നും ലീവാണ് കേട്ടോ, സ്കൂൾക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ പൊന്നൂസും ആദ്യക്കുട്ടനും ആര്യപ്പിൻ്റെ ആ അച്ചൂസും ആദി നമ്മൾ ആര്യപ്പിൻ്റെ കുറച്ച് ഞാൻ കൊണ്ടുവന്ന് മരത്തുമെന്ന് അറുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടാ.
അച്ചൂട്ടിയോ?
എന്നിട്ട് അത് അറുത്ത് കൊണ്ടുവച്ചിട്ടാണ് നമുക്ക് ഓനെ കോലെ കൊണ്ട് ആര്യപ്പിൻ്റെ പൊടി ഉണക്കി പൊടിക്കാനാണ് കേട്ടത്. അപ്പോൾ കുറച്ച് ഞാൻ കുറേ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, ഒരു കുറച്ചായിട്ട് വന്നിക്കണ്. അപ്പോൾ ഏതായാലും ഇതൊന്ന് പൊടിച്ച് നോക്കട്ടെ വിചാരിച്ചാണ്ട് പൊടി കൊണ്ട് സോപ്പ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്, പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓർക്ക് രണ്ടാൾക്കും ഒരു പണി കൊടുത്തതാണ് കേട്ടോ, പൊന്നൂനും തരാം
അച്ചു.
അച്ചു അച്ചുട്ടിക്കും. അത് എത്താണ് ചതുരപ്പുളി രസമുണ്ടാ? അപ്പോൾ അച്ചുട്ടിക്കും ആദിമോനും പണി കൊടുത്തിട്ടുണ്ട്. ഓലവിടെ ഇങ്ങനെ കളിച്ച് കുപ്പിത്തരം കാട്ടി നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു ആര്യപ്പിൻ്റെ അറുത്തുള്ളൂ കാണ്ട് അതൊന്ന് ഇല്ലിയാക്കി എടുക്കുക, നമുക്ക് ഉണക്കാലോ എന്ന് പറഞ്ഞപ്പം ഓലെ പോയി കൊണ്ടുവന്ന് മരത്തുമ്പോൾ പോയി പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇനി നല്ലോണം അങ്ങോട്ട് പൊടിച്ചിട്ട് നമുക്ക് കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ. ഉണക്കി നല്ലോണം ഉണങ്ങി പൊടിച്ച് ഉണക്കി പൊടിച്ചാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഉമ്മച്ചി.
ഏ ആ അമ്മച്ചി ഉമ്മച്ചി വേണ്ട, നിങ്ങൾ കണ്ടോ ഒറ്റക്ക് ആ ഇല മാത്രം മാളുവാ.
പോണില്ല.
അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ കറികളൊക്കെ റെഡി ആക്കിട്ടാ. അപ്പോൾ ഞാനിവിടെ കുമ്പളങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. കുമ്പളങ്ങന്റെ കഷ്ണം എടുത്തിട്ട് കൂർക്കാപ്പുളിയും കുറച്ച് മോരുണ്ടായിരുന്നു. ആ മോരും കൂടിയാണ് ഒഴിച്ച് നമ്മൾ കറി ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് മീൻ ഏട്ടമീനായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടമീൻ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. രാത്രിയൊക്കെയുള്ള വേറെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് മാത്രമേ ഇപ്പം നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വഴുതളങ്ങ ഉണ്ടായിരുന്നു, വഴുതളങ്ങന്റെ ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഉച്ചക്കത്തെ കൂട്ടാനുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യിക്കണം കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തിനുള്ള മീൻ രാത്രി പൊരിച്ചാന്ന് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ഉണ്ടാവും. വഴുതളങ്ങ പിന്നെ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. വഴുതളങ്ങ കൂട്ടാൻ എനിക്കിഷ്ടമാണ്, കുട്ടികൾക്കൊന്നും വലിയ വല്ലാതെ പോ പൊന്നൂസിനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാതെ നമ്മൾ വഴുതളങ്ങ കൂട്ടാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ എന്താ പിന്നെ ഇക്ക വന്നപ്പോൾ തൈക്ക വന്ന് അതിൻ്റെ ഇടയിൽ തൈരൊക്കെ കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ ഇനി തൈരും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. എന്നും കഴിഞ്ഞിട്ട് നമ്മൾ അകമൊക്കെ ഒന്ന് അടിച്ചേരണം. അകമൊക്കെ അടിച്ചേരാനുള്ള ഒരുക്കാണ് കേട്ടോ. അകമൊക്കെ ഒന്ന് അടിച്ചേരി തുടക്കാനുണ്ട്. ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ അതിന് ഒരുങ്ങിക്കണം കേട്ടോ. അപ്പോൾ അകമൊക്കെ അടിച്ചേരിക്കാണ് അടിച്ചേരി തുടക്ക തുടക്കണം. പിന്നെ അതാ തിരുമ്പി തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് തിരുമ്പിയിടും വേണം. അതോടുകൂടി നമ്മളെ പരിപാടി ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ സമയങ്ങളില്ലാത്ത ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.